ഹായ് ഗെയ്സ്,
എല്ലാവർക്കും hafiz hairu vlogs-ലേക്ക് സ്വാഗതം.
ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഐറ്റം അമൃതം പൊടി കൊണ്ടുള്ള ലഡുവാണ്. അതിനാവശ്യമായ ചേരുവകൾ ശർക്കര, തേങ്ങ, നെയ്യ് എന്നിവയാണ്.
അമൃതം പൊടിയിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണിത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഞങ്ങൾ ഒരു കവർ അമൃതം പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായത് ഒരു തേങ്ങ, ഒരു ഉണ്ട ശർക്കര, നെയ്യ് എന്നിവയാണ്. പിന്നെ കയ്യിൽ ഏലക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്ക ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും.
തേങ്ങയും ശർക്കരയും ഇതുപോലെ റെഡിയാക്കി എടുത്തു.
തേങ്ങ ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ കുറച്ചുകൂടി തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ മധുരത്തിനും ശർക്കര കുറച്ചുകൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഒരു കവർ അമൃതം പൊടിക്ക് ഒരു ഉണ്ട ശർക്കരയും ഒരു തേങ്ങയും കറക്റ്റ് അളവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാമെന്നാണ് പറഞ്ഞത്.
ഇത് തയ്യാറാക്കിയെടുക്കുന്നതിന് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്.
പാത്രം നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നു. രണ്ട് സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് അല്പം കൂടിയാലും ടേസ്റ്റ് കൂടത്തേയുള്ളൂ. നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു കവറ് അമൃതം പൊടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ സ്റ്റൗ ലോ ഫ്ലെയിമിലായിരിക്കണം. മോനും കൂടി ഒരു സ്പൂണായിട്ട് വന്ന് ഇളക്കി കൊടുക്കുകയാണ്. മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അവനും കൂടി വന്ന് ഹെൽപ്പ് ചെയ്യുകയാണ്. നെയ്യ് ഒഴിച്ച് പൊടിയിട്ടതിന് ശേഷം അതിലേക്ക് തേങ്ങയും ശർക്കരയും ഏലക്കായും ചേർത്ത് കൊടുക്കുകയാണ്. അഞ്ച് ഏലക്കായാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഏലക്ക ചതച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതെ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു ആറ് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കും തോറും അതിന് നല്ല നിറവ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നു. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇതുപോലെ ആകുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അമൃതം പൊടിയുടെയും നെയ്യുടെയും ഏലക്കായും കൂടെ ചേർന്ന് നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട്.
കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു ഐറ്റമാണ്. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിനെ ചൂട് മാറുന്നതിന് മുന്നേ തന്നെ ലഡു പോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ചൂട് മാറിക്കഴിഞ്ഞാൽ കറക്റ്റ് ഉരുളകളായി കിട്ടത്തില്ല. ചൂടോട് കൂടി ഇത് ഉരുട്ടുമ്പോൾ വേണമെങ്കിൽ ഒരു പാത്രത്തിൽ പച്ചവെള്ളം എടുത്ത് കൈയിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കാവുന്നതാണ്. ഓരോന്നും ഇതുപോലെയാണ് ഉരുട്ടിയെടുക്കുന്നത്. ചൂടോടുകൂടി തന്നെ ഇത് ഉരുട്ടാൻ പറയുന്നത്, ചെറിയ ചൂട് മാറിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഒരു ഉരുളകളായി വരത്തില്ല, പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ഉരുട്ടുമ്പോൾ കൈ ചൂടാവുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പച്ചവെള്ളത്തിൽ നനച്ചു കൊടുക്കാവുന്നതാണ്. ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ്. ഇനി ആരും അമൃതം പൊടി ഇല്ലാതാക്കി കളയാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു കവർ പൊടിയിൽ ഇരുപത്തഞ്ചോളം ലഡുകൾ ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ അമൃതം പൊടി കൊണ്ടുള്ള ലഡു തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതിനെ ഒന്ന് കഴിച്ചു നോക്കാം. ഹാവിസ് തന്നെ ആദ്യം കഴിക്കാൻ വന്നിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ബൈ ബൈ.